പാലക്കാട് തൊട്ട് കോഴിക്കോട് വരെയുള്ള നാഷണൽ ഹൈവേ 966 പനയമ്പാടത്ത് സ്ഥിരമായിട്ട് റോഡ് അപകടങ്ങളാണ്. ഏകദേശം 19ഓളം പേര് ആ പരിസര മേഖലയിൽ ഇതുവരെ റോഡ് അപകടങ്ങളിൽ മരണപ്പെട്ടു. കഴിഞ്ഞ 6 മാസം മുമ്പാണ് 4 സ്കൂൾ വിദ്യാർത്ഥികൾ സ്കൂളിൽ നിന്നും റോഡരികിലൂടെ നടന്നു പോകുമ്പോൾ നിയന്ത്രണം വിട്ടു വന്ന ലോറി അവരുടെ മേത്തേക്ക് മറിയുകയും 4 പേരും തൽക്ഷണം മരണമടയുകയും ചെയ്തു. അതിദാരുണമായി ആ കുട്ടികൾ കൊല്ലപ്പെട്ടപ്പോൾ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് അനുഭവിക്കുന്ന ദുരിതം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. ഞാനിത് ലോക്സഭയിൽ പറഞ്ഞു, നിതിൻ ഗഡ്കരിയെ നേരിട്ട് കണ്ട് പറഞ്ഞു, നാഷണൽ ഹൈവേ അതോറിറ്റി ചെയർമാനോട് പറഞ്ഞു. അങ്ങനെ അതിന് സൊല്യൂഷൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. പലതവണയായി 2021 മുതൽ അപകടങ്ങളുടെ തുടർച്ചയാണ് ഹൈവേയിൽ 4 വർഷമായിട്ട് തുടരുകയാണ്. പക്ഷേ ഈ ഒരു ഇൻസിഡൻറ്റ് കാരണം വളരെയധികം ജനങ്ങൾ പ്രതിഷേധം പ്രകടിപ്പിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് പരിഹരിക്കാൻ ഇടപെടുമെന്ന് മന്ത്രി തന്ന ഉറപ്പിൽ 1 കോടി 35 ലക്ഷം രൂപ അവിടുത്തെ ഈ അപകടം കുറയ്ക്കാൻ വേണ്ടി അനുവദിച്ചു. ഇത് അനുവദിച്ചിട്ട് ഏകദേശം 4 മാസമായി. ഈ അനുവദിച്ച തുക അപകടം കുറയ്ക്കാൻ അവിടെയുള്ള അപകടകരമായിട്ട് വളവ്, അത് മിനുസമുള്ള റോഡ്, ഇതുമൊന്നും തൊടാതെ 2 സൈഡിലും കുറച്ച് കട്ട വിരിച്ച് വീതി കൂട്ടി ഒരു 100 മീറ്റർ 140 മീറ്റർ ഡ്രൈനേജും പണിത് അവസാനിപ്പിക്കാനാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ തീരുമാനം. അതായത് നമ്മുടെ PWD വിഭാഗത്തിൻ്റെ തീരുമാനം. ഈ പ്രപ്പോസൽ ഉണ്ടാക്കിയത് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഈ കാര്യാലയത്തിൽ നിന്നാണ്. മലപ്പുറം ജില്ലയിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്കാണ് ചുമതല. ഇവർ ആലോചിച്ച് ഊരാളുങ്കൽ കമ്പനിയാണ് ഇത് എടുത്തിരിക്കുന്നത്. ആ കമ്പനിയുമായിട്ട് ചർച്ച ചെയ്ത് ഉണ്ടാക്കിയ ഒരു എസ്റ്റിമേറ്റ് 1 കോടി 35 ലക്ഷം രൂപ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പ്രവർത്തനം ആരംഭിക്കാൻ പോകാനിരിക്കുകയാണ് ഞങ്ങളിവിടെ വന്നത്. പലതവണ ജനപ്രതിനിധികളുടെ യോഗം വിളിച്ചു കൂട്ടണമെന്ന് പറഞ്ഞ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് ഒഴിവില്ല, ചീഫ് എഞ്ചിനീയർക്ക് ഒഴിവില്ല. അതുകൊണ്ട് MP തന്നെ നേരിട്ട് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് വന്നത്. ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം. തീരുമാനം എന്താണ്? ഈ പണം വീണ്ടും തരുന്നു, അത് ഇതുപോലെ ദുർവ്യയം ചെയ്യുന്നു. ആ ദുർവ്യയം ചെയ്യുന്ന പണം ജനങ്ങൾക്ക് പ്രയോജനമുള്ളതല്ല, അപകടം കുറയ്ക്കുന്നതല്ല. ഇനിയും മരണം ഉണ്ടാകില്ലെന്ന് ഒരു ഉറപ്പുമില്ല. അത്രയും അപകടകരമായ 600 മീറ്ററിൽ അവിടെ ഡ്രെയിനേജ് വേണം, ആ വളവ് നിവർത്തണം, റോഡിൻ്റെ സർഫസ് റഫാക്കണം എന്നുള്ള പ്രാഥമികമായിട്ടുള്ള അറിവ് ജനങ്ങൾ പങ്കുവെക്കുമ്പോൾ അതിന് ഉദ്യോഗസ്ഥന്മാർ തയ്യാറല്ല. അപ്പോൾ ഈ നിഗൂഢമായ കൂട്ടുകെട്ട് ഇവരെ ഈ പാവപ്പെട്ട കുട്ടികൾ മരണപ്പെട്ടപ്പോൾ തന്നെ ഞാൻ ഗവൺമെൻറ്റിനോട് പറഞ്ഞത് ഇതിൽ പ്രതികളാക്കേണ്ടത് ഉദ്യോഗസ്ഥന്മാരെയും ഊരാളുങ്കൽ കമ്പനിയാണ്. അവരെ കൊലക്കുറ്റത്തിന് ഇവർക്കെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞാണ്. അതിപ്പോഴും അക്ഷരാർത്ഥത്തിൽ അതുപോലെ നിൽക്കുകയാണ്. ഇങ്ങനെ ഇവർ ഇതുപോലെ അനാസ്ഥ കാണിച്ചുകൊണ്ട് ഈ പണം തട്ടിക്കാനുള്ള ശ്രമം നടത്തുകയാണെങ്കിൽ അതൊരു കാരണവശാലും അവിടെ അനുവദിക്കില്ല. പെർമനൻറ്റ് സൊല്യൂഷനാണ് വേണ്ടത്. അതിന് 6 കോടിയുടെ പ്രോജക്റ്റ് ഉണ്ടാക്കിയെന്ന് പറഞ്ഞു, അല്ല നിർദ്ദേശം കൊടുത്തു. ഫണ്ടില്ലാത്തതുകൊണ്ടാന്ന് പറഞ്ഞു. ഫണ്ടില്ലാതെ 1 കോടി 35 ലക്ഷം ചെലവഴിച്ച് ആർക്കും പ്രയോജനമില്ലാതെ ഇവരെ ഉദ്യോഗസ്ഥന്മാരുടെയും കമ്പനിയുടെയും പോക്കറ്റ് വീർപ്പിക്കാന്ന് വെച്ചാൽ അത് പാലക്കാട് ജില്ലയിൽ നടക്കില്ല എന്ന് നേരിട്ട് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. അതിശക്തമായി തന്നെ പ്രതിഷേധിക്കും. ഞങ്ങളുടെ ഒരൊറ്റ ആവശ്യമുള്ളൂ, ഈ ഹൈവേയിൽ പനയമ്പാടത്ത് നിരന്തരമായി ആളെ കൊല്ലുന്ന അപകടങ്ങൾ തുടരുകയാണ്.
അത് ഗുരുതരമായ അനാസ്ഥയാണ്. അതിന് സ്ഥിരമായിട്ടുള്ളൊരു പരിഹാരം വേണം. അത് ഉന്നത തലത്തിൽ അത് ചർച്ച ചെയ്യണം. എന്നിട്ടേ ഇത്തരത്തിലുള്ള പണികൾ, ഈ അറ്റകുറ്റപ്പണി നടത്തി കണ്ണിൽ പൊടികൾ നടത്തി ആളുകളെ കബളിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളത് നേരിട്ട് അറിയിക്കാൻ വേണ്ടി വന്നതാണ്.